ഒരുപാട് പോഷകഘടകങ്ങൾ അടങ്ങിയതാണ് നിലക്കടല. ഇത് പലരും പല രീതിയിലാണ് കഴിക്കാറുള്ളത്. നിലക്കടല തൊലി കളഞ്ഞ ശേഷം കഴിക്കാനാണ് പലർക്കും ഇഷ്ടം. ഇന്ന് കടകളിലും തൊലി കളഞ്ഞ നിലക്കടലകൾ നമുക്ക് ലഭ്യമാണ്. എന്നാൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള തൊലിയാണ് നമ്മൾ കളഞ്ഞിട്ട് കഴിക്കുന്നത്. കടലയുടെ തൊലിയിൽ ധാരാളം ആന്റിഓക്സിഡന്റുകൾ, ധാതുക്കളുടെ കലവറയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് ആന്റിഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ച് റെസ്വെറാട്രോൾ, പോളിഫെനോൾസ്. ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ചെറുക്കാനും ഹൃദയാരോഗ്യത്തെ തടയാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ നിലക്കടല തൊലികളിൽ ആരോഗ്യകരമായ ദഹനനാളത്തിന് ആവശ്യമായ നാരുകൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ നാരുകൾ ആരോഗ്യകരമായ കുടൽ ബാക്ടീരിയയുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും ഇത് കുടലിൻ്റെ ആരോഗ്യത്തിനും ക്രമമായ മലവിസർജനത്തിനും സഹായിക്കുകയും ചെയ്യുന്നു. നാരുകളുടെയും പോളിഫെനോളിനും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നിലക്കടല തൊലി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിൽ പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്ന നല്ലൊരു ഭക്ഷണമാണ് നിലക്കടല.